എല്ലാവർക്കും നമസ്കാരം. ഒരു അച്ഛൻ്റെ പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗം കേട്ടു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി എന്തെന്ന് വെച്ചാൽ, ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ ആരും ആ യഥാർത്ഥ കാര്യം അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളുന്നില്ല. എല്ലാവർക്കും നെഗറ്റീവിലേക്കാണ് കൂടുതൽ താല്പര്യമെന്ന് മനസ്സിലായി. അതായത് ആ അച്ഛൻ പറഞ്ഞ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
കേട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ വിവാഹിതരാണെങ്കിൽ നിങ്ങളുടെയൊക്കെ കഴുത്തിൽ താലി ഉണ്ടാകും. താലിയുടെ ഷേപ്പ് എന്താണ്? സംശയമില്ല, ദാലിലെ താലിയാണ്. ഈ നാടിന്റെ സംസ്കാരത്തെ നമ്മൾ സ്വീകരിച്ചതാണ്. അതിൽ കുരിശു വെച്ചു, 7ഓ 12ഓ മുട്ടുകൾ കൊണ്ട് അലങ്കരിച്ചു. ഈ താലി മരിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാം? നേർച്ചപ്പെട്ടിയിലിടും.
ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അച്ഛൻ പറഞ്ഞത് ഭർത്താവ് മരിച്ചാൽ അദ്ദേഹം ഇട്ട താലി, അതായത് അതിൻ്റെ ഫ്രണ്ടിൽ കുരിശിൻ്റെ ആകൃതിയിൽ മുത്തുകൾ വെച്ചിട്ടുള്ള ആ താലി കാണിക്കപ്പെട്ടിയിൽ കൊണ്ട് ഇടും എന്നാണ്. നിർബന്ധിച്ചും കാണിക്കപ്പെട്ടിയിൽ കൊണ്ട് ഇടണം എന്നല്ല. പക്ഷെ സോഷ്യൽ മീഡിയ അതിനെ വിശദീകരിച്ചത് കാണിക്ക പെട്ടിയിൽ കൊണ്ടിടണം എന്നൊരു അച്ഛൻ പറഞ്ഞു എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒന്നുകൂടെ കേട്ട് നോക്കുമ്പോൾ അത് മനസ്സിലാവും.
ഈ താലി മരിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാം? നേർച്ചപ്പെട്ടിയിലിടും.
ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അവളുടെ താലി കാണിക്കപ്പെട്ടിയിൽ നിർബന്ധമായും ഇടണം എന്നാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമ്മൾ കേട്ടല്ലോ, അത് തെറ്റായ വ്യാഖ്യാനമാണ്. അപ്പോൾ തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരാൻ പലരും മിടുക്കരാണ്. അപ്പോൾ അത് ശരിയായ രീതിയല്ല. കാണിക്കപ്പെട്ടിയിൽ കൊണ്ട് ഇടും എന്നാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത്. നിർബന്ധിച്ചും കാണിക്കപ്പെട്ടിയിൽ കൊണ്ട് ഇടണം എന്നല്ല. പക്ഷെ സോഷ്യൽ മീഡിയ അതിനെ വിശദീകരിച്ചത് കാണിക്ക പെട്ടിയിൽ കൊണ്ടിടണം എന്നൊരു അച്ഛൻ പറഞ്ഞു എന്നാണ്.
ഈ താലി ഉപയോഗിച്ചിരുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന പരിശുദ്ധ കാസയുടെ ഉള്ള് സ്വർണം പൂശാനാണ്. ഈ താലിക്കുള്ളിലിരുന്നാണ് വീഞ്ഞ് തിരുരക്തമായിട്ട് മാറുന്നത്. അപ്പൊ സ്വയം ഒരു ചോദ്യം ചോദിക്കണം, കർത്താവ് തമ്പുരാന്റെ പരിശുദ്ധ ചോര പേറാൻ മാത്രം വിശുദ്ധിയുണ്ടോ എന്റെ താലിക്ക്? നാളെ ഭർത്താവിനോട് ദേഷ്യപ്പെടാൻ തോന്നുമ്പോ ആ താലി പിടിച്ച് പറയണം, എന്റെ കർത്താവിന്റെ കാസ. ആ ഒരു ഓർമ്മയുണ്ടാകണം. ദാമ്പത്യ ബന്ധത്തിൽ അവിശ്വസ്തതയുടെ അശുദ്ധിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ പ്രാർത്ഥിക്കണം, കർത്താവിന്റെ കാസയിൽ ചേർക്കപ്പെടേണ്ടതാണ് എന്റെ താലി, അല്ലെങ്കിൽ ഞാൻ കെട്ടിയ താലി.
പറയുന്നതിൻ്റെ പ്രധാന കാരണം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഞങ്ങളുടെ വിഭാഗത്തിൽ ഭർത്താവ് മരിച്ചു എന്ന് കരുതി ഭാര്യയുടെ കെട്ടുതാലി ഊരി കാണിക്കപ്പെട്ടിയിൽ ആരും കൊണ്ടിട്ട് കണ്ടിട്ടില്ല. ഇത് ഒരു വിഭാഗം ആൾക്കാർ അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ കൊണ്ടിടുന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: അവരുടെ തിരുവത്താഴത്തിൻ്റെ വീഞ്ഞ് എടുക്കുന്ന പാത്രത്തിൻ്റെ ഉൾവശം ഈ കിട്ടുന്ന സ്വർണം കൊണ്ടാണ് സ്വർണം പൂശി എടുക്കുന്നതെന്ന്. ആ സ്വർണം പൂശിയതിനകത്ത് വീഞ്ഞൊഴിക്കുമ്പോൾ അത് അവരുടെ വിശ്വാസമാണ് രക്തമായി മാറുന്നു. യഥാർത്ഥത്തിൽ അത് വീഞ്ഞ് രക്തമൊന്നാവുന്നില്ല, സങ്കല്പം, അത് വിശ്വാസം. ഒരു കുർബാന സ്വീകരിച്ചവരുടെ വിശ്വാസമാണ് നമ്മൾ കഴിക്കുന്ന വീഞ്ഞ് രക്തമാണെന്നുള്ളത്, യേശുക്രിസ്തുവിൻ്റെ രക്തമാണെന്ന്. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യം എന്തെന്ന് വെച്ചാൽ, ഭാര്യ ആയാലും ഭർത്താവായാലും വഴക്ക് കൂടുമ്പോൾ, അതായത് താൻ കൊടുത്ത ആ താലി ധരിക്കുന്ന അവളോട് ആ രക്തം വഹിച്ചിരിക്കുന്ന സ്വർണം കൊണ്ടാണ് ആ പാത്രത്തിൻ്റെ ഉൾവശത്തിൽ സ്വർണം പൂശിയിരിക്കുന്നതെന്നുള്ള അർത്ഥത്തിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ആ പാത്രത്തിനകത്തിരിക്കുന്ന വീഞ്ഞ് അത് രക്തമായി സങ്കല്പിച്ചുകൊണ്ട് അതിന് ഈ കൊടുത്തിരിക്കുന്ന താലിക്ക് അത് വഹിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ താലി കൊടുത്തിരിക്കുന്നതും അത് സ്വീകരിച്ചിരിക്കുന്നതും ആയ വ്യക്തിയെ ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ വഴക്ക് പറയുകയോ ചീത്ത വിളിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുമ്പോൾ ആ തിരുരക്തം വഹിച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് പോകേണ്ട ആ സാധനത്തിന് അത് ചുമക്കുവാൻ കഴിയുമോ എന്ന് വെച്ചാൽ, ഞാൻ ഒരു ആളിന് ഒരു താലി കൊടുത്തത് സ്വീകരിച്ചാൽ അവളെ നമ്മൾ കരുതിക്കൊള്ളണം. അവളെ ആവശ്യമില്ലാതെ ചീത്ത വിളിക്കാനോ വഴക്ക് പറയുവാനോ പാടില്ല. അതുപോലെ തന്നെ അത് സ്വീകരിച്ചിരിക്കുന്ന വ്യക്തിയും തൻ്റെ പങ്കാളിയോട് എന്തെങ്കിലും അരുതാത്ത കാര്യം ചെയ്താൽ ഈ താലി തന്ന ആ വ്യക്തിയെ ബഹുമാനിക്കുക വേണ്ടത്. അപ്പോൾ ഈ താലി സ്വീകരിച്ചിരിക്കുന്ന ഞാൻ എൻ്റെ നാവ് കൊണ്ട് അരുതാത്തതൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് അവിടെ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് തിരുരക്തത്തോട് സാമ്യപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത് ആ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും അങ്ങനെ താലിയെ കൊണ്ടുവന്ന് ഇടണമെന്ന് നിർബന്ധമില്ല, എല്ലാവരും അങ്ങനെ ഇടാറുമില്ല. പക്ഷേ ഇടുന്ന ആ സാധനങ്ങൾ ഇതുപോലെ വീഞ്ഞ് എടുക്കുന്ന പാത്രത്തിലെ ഉൾവശം ഈ സ്വർണം കൊണ്ടാണ് സ്വർണം പൂശിയിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആ സ്വർണത്തിൻ്റെ കാര്യമോ താലിയുടെ കാര്യമോ അല്ല പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിൽ പരസ്പരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുമ്പോഴും കുറ്റം പറയുമ്പോഴും കൊടുത്തിരിക്കുന്ന വ്യക്തിയും അണിയിച്ചിരിക്കുന്ന വ്യക്തിയും അത് സ്വീകരിച്ചിരിക്കുന്ന വ്യക്തിയും വളരെയധികം ശ്രദ്ധിക്കണം, അത് പാടില്ല എന്നുള്ള ഒരു നല്ലൊരു ഉപദേശമാണ് ആ പിതാവ് ജനങ്ങൾക്കായി നൽകിയത്. അതിനെ കേട്ട വ്യക്തികളും മനസ്സിലാക്കിയ വ്യക്തികളും ശരിയല്ലാത്ത രീതിയിൽ പല വെർഷനാക്കി സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തി വിടുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം ഒരു വ്യക്തിയോ പറഞ്ഞാൽ അതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയാൽ ജീവിതത്തിലായാലും എവിടെയായാലും ശരിക്കും അത് കാര്യഗൗരവത്തോടു കൂടി എടുത്താൽ അതിൻ്റെ ശരിക്കുള്ള അർത്ഥം മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അനുഗ്രഹം തന്നെ ഉണ്ടാകും. ഒരു വ്യക്തിയും പരസ്പരം തങ്ങളുടെ കൂട്ടാളിയെ ചേർത്ത് പിടിക്കണം, പരസ്പരം വഴക്കിട്ട് പിരിഞ്ഞു പോകേണ്ടതല്ല എന്നുള്ള നല്ലൊരു ഉപദേശമാണ് ആ പിതാവ് മറ്റുള്ളവർക്കായി അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെ പറഞ്ഞ് അദ്ദേഹത്തെ ശരിയല്ലാത്ത രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഏത് കാര്യമായാലും പലരും അതിനെ ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഉൾക്കൊള്ളുന്നതായിട്ട് പലയിടത്തും കാണാൻ കഴിയുന്നില്ല. ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നും അതിൻ്റെ ശരിയായ അർത്ഥം എന്തെന്നും മനസ്സിലാക്കുക ഏറ്റവും പ്രധാനമാണ്. അതാണ് ജീവിതത്തിലും ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ബന്ധങ്ങളിലായാലും പരസ്പരം പറയുന്ന കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാത്തതിൻ്റെ കുറവ് കൊണ്ട് മാത്രമാണ് പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത്. അപ്പോൾ പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളെല്ലാം പമ്പ കടക്കും. ഇനിയൊരു കാര്യം പറയട്ടെ, എന്തെങ്കിലും കാരണവശാൽ പരസ്പരം മനസ്സിലാക്കാൻ ഉള്ള കഴിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, എന്നാലും അത് ശരിക്കും ഇരുന്ന് ചിന്തിച്ച് ആലോചിച്ച് ഏത് ഭാഗത്താണ് പ്രശ്നം ഉണ്ടായതെന്ന് പരസ്പരം ഒന്ന് പറഞ്ഞ് തീർത്താൽ ആ പ്രശ്നങ്ങൾ പൂർണ്ണമായും സോൾവ് ചെയ്യപ്പെടും. അതിനാരും തയ്യാറല്ല. എല്ലാവർക്കും ഈഗോയാണ്. ഞാൻ പറഞ്ഞതാണ് ശരി, ഞാൻ അതിൽ നിന്ന് ഇഞ്ചിഞ്ച് മാറില്ല. അപ്പോൾ അവിടെ ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. എല്ലാവരും നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കാനും ശ്രമിക്കുക. നമസ്കാരം.